അപകട ഭീഷണി ഉയർത്തി മരക്കുറ്റി. തേക്കടി മൂന്നാർ റോഡിന്റെ സമാന്തര പാതയായ രാജാക്കാട് മാങ്ങാത്തൊട്ടി റോഡിൽ തമ്പുഴ വളവിലാണ് കാലപ്പഴക്കം ചെന്ന മരക്കുറ്റി ഭീഷണി ഉയർത്തുന്നത്. കാഴ്ച മറയ്ക്കുന്ന മരക്കുറ്റി വെട്ടിമാറ്റണമെന്ന പ്രദേശവാസികളുടെ ആവശ്യത്തിന് വർഷങ്ങളോളം പഴക്കമുണ്ട്. തേക്കടി മൂന്നാർ റോഡിന്റെ സമാന്തര പാതയെ നിരവധി വിനോദസഞ്ചാരികൾ ആശ്രയിക്കുന്ന റോഡാണ് രാജാക്കാട് മാങ്ങാത്തൊട്ടി റോഡ്. ഈ റോഡിലാണ് കാലപ്പഴക്കം ചെന്ന വലിയ മരക്കുറ്റി അപകട ഭീഷണി ഉയർത്തുന്നത്. വക്കാസിറ്റി കൽക്കുടിയങ്കാനത്തെ തമ്പുഴ വളവിലെ മരക്കുറ്റിയാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് റോഡരികിൽ അപകട ഭീഷണി ഉയർത്തിയിരുന്ന വൻമരങ്ങൾ വനംവകുപ്പിന്റെ സഹായത്തോടെ വെട്ടിമാറ്റിയിരുന്നു. എന്നാൽ വൻമരത്തിന്റെ അവശേഷിപ്പായ മരക്കുറ്റി പിഴുതുമാറ്റുവാൻ അധികൃതർ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് ഇവിടെ അപകടങ്ങൾ വർദ്ധിച്ചത്. വളവിൽ റോഡിനോട് ചേർന്നാണ് മരക്കുറ്റി നിൽക്കുന്നത്. വെട്ടിമാറ്റിയ വലിയ മരങ്ങളും റോഡരികിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. സമീപത്തെ കലുങ്കും അപകടാവസ്ഥയിലായിരിക്കുകയാണ്.
രാജാക്കാടിനും മാങ്ങാത്തൊട്ടിക്കുമിടയിൽ കൽക്കുടിയൻകാനം ഭാഗത്ത് റോഡിന്റെ സൈഡ് ഇടിഞ്ഞ് ആകെ അപകട ഭീഷണി നിൽക്കുകയാണ്. അവിടെ നൂറുകണക്കിന് വാഹനങ്ങളും യാത്രക്കാരും വിദേശികളും സ്വദേശികളുമായി പോകുന്ന ഈ റോഡിന്റെ വൈറ്റ് സൈഡിലാണ് ഇത് ഇടിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഇടിഞ്ഞിരിക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു മരം മുറിച്ചതിന്റെ കുറ്റി നിൽക്കുന്നതിന്റെ പേരിൽ വാഹനം അങ്ങോട്ട് ചേർത്ത് പോകാൻ കഴിയാത്ത അവസ്ഥയായതുകൊണ്ട് കൂടുതൽ വാഹനങ്ങളും ഇടിഞ്ഞിരിക്കുന്ന സ്ഥലത്തോടെയാണ് പോകുന്നത്. അത് ആളുകൾക്ക് യാത്ര നടന്നു പോകുന്നതിനും ഭയങ്കര അസൗകര്യമാണ്. അതുപോലെ തന്നെ വലിയ ലോറികൾ, ഭാരമുള്ള ലോറികൾ ലോഡൊക്കെ ആയിട്ട് പോകുമ്പോൾ അത് ഭയങ്കര അപകട ഭീഷണിയായി നിൽക്കുകയാണ്.
നിരവധി വാഹനങ്ങളാണ് മരക്കുറ്റിയിൽ തട്ടി അപകടത്തിൽപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് മരക്കുറ്റി പിഴുതുമാറ്റി റോഡിലെ അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.